ഹായ്, എല്ലാവർക്കും Nimshas Kitchen ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ ഒരു മോർണിംഗ് റൂട്ടീനാണ്. രാവിലെ ഇപ്പോൾ ഇതൊരു അഞ്ച് മണി ആ ഒരു സമയത്താണ് കേട്ടോ ഞാൻ എണീക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വിൻ്റർ സ്റ്റാർട്ട് ചെയ്തു, അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാനൊന്നും വലിയൊരു സുഖമൊന്നുമില്ല. നമുക്ക് കുറച്ചൊരു ലേസി ആയിട്ട് തോന്നണ ഒരു സമയമാണല്ലോ വിൻ്റർ എന്നൊക്കെ പറയുമ്പോൾ. കുറച്ച് നേരം കൂടി കിടന്നിറങ്ങാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫീൽ തോന്നുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വർക്കൗട്ട് കാര്യങ്ങൾ, രാവിലെ ഞാൻ എണീറ്റിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അതൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വർക്കിംഗ് ഡേ ആണ്. ഇവിടെ ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞിട്ട് ഇന്നാണ് സ്കൂള് റീ ഓപ്പൺ ആവുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞാൽ വെള്ളം കുടിക്കുക, അതുപോലെ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കും. പിന്നെ മീനിന് ഫുഡ്, ഫിഷ് ഫുഡൊക്കെ കൊടുത്ത്, പിന്നെ എൻ്റെ ഒരു പരിപാടി എന്ന് പറയുന്നത് meditation ചെയ്യുക എന്നുള്ളതാണ്. കുറച്ച് നാളുകളായിട്ട് ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ് meditation. എനിക്ക് വല്ലാതെ അങ്ങോട്ട് സ്ട്രെസ്സൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരു ദിവസം ചെയ്യുമ്പോൾ സ്ട്രെസ് എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും നല്ല സ്മൂത്തായിട്ട് പോവും വേണമല്ലോ. അപ്പോൾ ഇപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ meditation എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗം തന്നെയാണ്. പിന്നെ ഞാൻ ഫിഷിനെയൊക്കെ കുറച്ച് നേരം നോക്കി നിൽക്കും, നോക്കിയിരിക്കും കേട്ടോ. അത് നമുക്ക് ശരിക്കും പറഞ്ഞൊരു നല്ലൊരു മനസ്സിന് നല്ലൊരു സമാധാനവും സന്തോഷവുമൊക്കെ തരുന്നൊരു കാര്യം തന്നെയാണ്. meditation ചെയ്തിട്ട് തുടങ്ങുന്ന ദിവസങ്ങളൊക്കെ നല്ലതായിട്ട് തോന്നാറുണ്ട് എനിക്ക്. നല്ലൊരു കാമായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഓരോ ദിവസങ്ങളെന്ന് പറയുമ്പോൾ വ്യത്യസ്തം തന്നെയാണ്, ഒരു ദിവസം പോലെയല്ല വേറൊരു ദിവസം എന്ന് പറയുന്നത്. പിന്നെ പ്രീ പ്ലാൻഡായിട്ട് ഇപ്പോൾ നമ്മൾ പിറ്റേ ദിവസം എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ഡേ, അങ്ങനെയൊക്കെ ആ ഒരു രീതിയിൽ നമ്മൾ എഴുതി വെച്ചിട്ട് പിറ്റേ ദിവസം എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു രീതിയിൽ എഴുതി വെച്ചതിന് ശേഷം നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് ആ ഒരു ദിവസം തുടങ്ങുമ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റാറുണ്ട്. ഒന്നും ഒരു പ്ലാനിങ് ഇല്ലാത്തൊരു ദിവസം എന്ന് പറയുമ്പോൾ പലപ്പോഴും എന്നെ സംബന്ധിച്ച് നല്ല ലേസി ആയിട്ട് മാറാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തൊരു ദിവസം തന്നെയാണ്. അപ്പോൾ എന്താ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് എന്ത് ഉണ്ടാക്കണ്ടേ, അല്ലെങ്കിൽ ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാറുണ്ട്. അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ എണീക്കുന്നതിനേക്കാളും കുറച്ച് സമയം നേരത്തെ എണീക്കണം. എന്നാൽ പോലും ശരിക്കും പറഞ്ഞാൽ വർക്കിംഗ് ഡേ ഒക്കെ ആണെങ്കിൽ നല്ല ഹറിബറി ആയിരിക്കും ഉണ്ടാവും.
അപ്പോൾ ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഇത് ലഞ്ച്, കുട്ടികൾക്ക് ലഞ്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതുണ്ടാക്കാനുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ഇവിടെ കണ്ടോ വെളിച്ചെണ്ണയൊക്കെ നല്ല കട്ടിയായിട്ടിരിക്കുന്നുണ്ട്, നല്ല വിൻ്ററാണ് ഇവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരുക്കിയതിന് ശേഷം നമുക്കിനിപ്പോൾ തുടങ്ങാം. ഇവിടെ ഇപ്പോൾ ഇവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് കുട്ടികൾ സ്കൂളിലേക്ക് പോവുക. പിന്നെ നമുക്ക് ലഞ്ച് കൊണ്ടുപോകണം, അതുപോലെ സ്നാക്ക്, പിന്നെ ചില ദിവസങ്ങളിൽ എക്സ്ട്രാ സ്നാക്ക്, ഇപ്പോൾ എച്ച് എസ് ജി അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ എക്സ്ട്രാ സ്നാക്ക് വേണം, ആ ഒരു രീതിയിൽ. അപ്പോൾ ഞാൻ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ആ ബോൺലെസ് ചിക്കൻ നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നൊരു ലഞ്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ ആവശ്യത്തിനുള്ളൊരു ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ആ ചിക്കൻ ചിക്കനെ അങ്ങോട്ട് എന്താ പറയുക, നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ പുറത്തോട്ട് വന്ന് പെട്ടെന്ന് വെന്ത് വരും. ഇവിടെ പിന്നെ ഇവർക്കിപ്പോൾ നോൺ വെജ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ വെജ് മാത്രം അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ പൂനെയിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് അവിടെയൊക്കെ അങ്ങനെ വെജ് മാത്രമേ കൊടുത്തേക്കാൻ പറ്റൂ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതവിടെ ഇരുന്ന് റെഡി ആയിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട ബാക്കി വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു വലിയ ക്യാപ്സിക്കം. അതൊന്ന് ഒരു മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിന് കുറച്ച് സവോള, ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള സവോളയും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ നേരത്തെ തലേ ദിവസം തന്നെ ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ പ്രീ പ്ലാനിങ് കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ്. ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണ്ടെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചിലപ്പോഴൊക്കെ ചെയ്യാറുണ്ട്. നല്ല ഈസി ആയിട്ട് തോന്നാറുണ്ട് അങ്ങനെയാകുമ്പോൾ. പക്ഷേ ഇന്നലെ ഇപ്പോൾ ഞങ്ങൾ പോയിട്ട്, അതായത് ഞങ്ങൾ ഫിനിക്സ് മാർക്കറ്റ് സിറ്റിയിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ രാത്രി ഒരുപാട് ലേറ്റായി. അപ്പോൾ ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്ത് വെക്കാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് എന്താ ഉണ്ടാക്കണ്ടേ, എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു രീതിയിൽ അങ്ങനെ പ്ലാൻ ചെയ്തതായിരുന്നു. സവോള ഞാനൊരു മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ കണ്ണീന്ന് വെള്ളം വന്നിട്ട് എന്താ പറയുക, കരഞ്ഞുകൊണ്ടാണ് ഞാൻ സവോള മുഴുവൻ കട്ട് ചെയ്ത് എടുക്കണത്. സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിത് ഫ്രീസറിലൊക്കെ കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കരയാതെ സവോളയൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ പെട്ടെന്നൊക്കെ ആകുമ്പോൾ പിന്നെ അതിനുള്ളൊരു നേരം ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഇവിടെ ഒരു രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയൊക്കെ എടുത്തിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് കൈ വെച്ച് കുഴച്ചെടുക്കാമെന്ന്, പിന്നെ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നേരെ അത് ഫുഡ് പ്രോസസ്സറിൽ ഇട്ട് കൊടുക്കുകയാണ്. അതും കുറച്ച് ആവശ്യത്തിനുള്ളൊരു ഉപ്പും കൂടെ ഇട്ടിട്ട് ആദ്യം മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ പിന്നെ സമയമില്ലാത്ത സമയത്തൊക്കെ നമുക്കിത് എളുപ്പമാണ്. എനിക്ക് ചപ്പാത്തി കുഴയ്ക്കുക എന്ന് പറയുമ്പോൾ അത്ര വലിയൊരു വിഷയമുള്ള സംഭവമൊന്നുമല്ല. കാരണം മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഇവിടെ ചപ്പാത്തി അല്ലെങ്കിൽ പറാത്ത അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ സാധാരണ എണീക്കുന്നതിനേക്കാളും ഒരു മണിക്കൂർ മുമ്പ് എണീറ്റാൽ പോലും ഹറിബറിയായിരിക്കും. വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അത്രയധികം സമയമെടുക്കും നമുക്ക്.
പിന്നെ ഞാനിപ്പോൾ എന്ന് പറയുന്നത് അത്ര ഒരുപാട് നേരത്തെ അങ്ങനെ എണീക്കലില്ല കേട്ടോ. എന്താ പറയുക, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കൂടുതലിപ്പോൾ ചെയ്യൽ. അതിലേക്ക് ഞാനൊരു ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം. വെള്ളം കറക്റ്റ് അളവിൽ ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ ഇത് എന്താ പറയുക കറക്റ്റായിട്ട് വരില്ല കേട്ടോ, ലൂസായിട്ടൊക്കെ മാറും. അപ്പോൾ വെള്ളം നോക്കി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഇത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ കൈവച്ച് കുഴക്കണമെങ്കിൽ കുറേ സമയം കുഴച്ചാലാണ് ഇതുപോലെ സോഫ്റ്റ് ആയിട്ട് വരിക. ഇതാകുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കാൻ മടിയുള്ളവർക്ക് വാങ്ങിക്കാവുന്ന ഒരു അടിപൊളി ഓപ്ഷനാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അതായത് വീറ്റ് പൊറോട്ട എന്നൊക്കെ പറയില്ലേ, അതാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ ഉരുളകളാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നല്ല തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യണത്. ഈ പ്രാവശ്യം ഇവിടെ ബാംഗ്ലൂർ കുറച്ച് തണുപ്പൊക്കെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല ഫോഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം അത്രയ്ക്കൊന്നും തോന്നണില്ല. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് നല്ല കനം കുറച്ച് ഷേപ്പൊന്നും നോക്കേണ്ട ആവശ്യമില്ല, എങ്ങനെ വേണമെങ്കിലും നമുക്ക് പരത്തിയെടുക്കാവുന്നതല്ല. പിന്നെ നമ്മളിത് ഫോൾഡ് ചെയ്തൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ പിന്നെ പരത്തിയെടുത്തതിന് ശേഷം പിന്നെ ഒന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത് ഒക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിനിടയിൽ ചിക്കനൊന്ന് റെഡിയായെന്ന് നോക്കുന്നുണ്ട്. ചിക്കനൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. എണ്ണ മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിലേക്ക് ലേയേഴ്സൊക്കെ കറക്റ്റ് വരാൻ വേണ്ടിയിട്ട് ഗോതമ്പ് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ പേപ്പർ ഫാനൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് കുഴച്ചെടുക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എണ്ണ കൂടി ചേർത്തിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് ഈ ഒരു ഗോതമ്പ് പൊടി സോഫ്റ്റ് ആയിട്ട് തന്നെ മാറും. ഞാൻ കുഴച്ചെടുക്കുന്ന സമയത്ത് എണ്ണയൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇത് ഇതുപോലെ ഈ ഒരു പേപ്പർ ഫാൻ്റെ രൂപത്തിലാക്കിയതിന് ശേഷം പിന്നെ അതൊന്ന് നന്നായിട്ടൊന്ന് വലിച്ചെടുക്കുന്നുണ്ട്. മാക്സിമം വലിച്ചെടുക്കുക. പിന്നെ വീണ്ടും ആ ഒരു ഭാഗത്തും എണ്ണയും അതുപോലെ ഗോതമ്പ് പൊടിയും ഒന്ന് ഗോതമ്പ് പൊടി ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം പിന്നെ നമുക്കിത് സാധാരണ നമ്മൾ കേരള പൊറോട്ടയ്ക്ക് ചെയ്യണ പോലെ തന്നെ ചുറ്റി ചുറ്റി എടുക്കുക. അത്ര തന്നെയുള്ള പരിപാടി. കോയിൻ പൊറോട്ടയാണെങ്കിൽ ചെറുതാക്കിയിട്ട് അങ്ങനെ ചെയ്തെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ രാവിലേക്ക് ആകുമ്പോൾ നമുക്കിങ്ങനെ വെക്കാനുള്ള സമയമൊന്നുമില്ലല്ലോ. ഞാനെപ്പോഴും ഇപ്പോൾ ചപ്പാത്തി മാവ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും ഇതുപോലെ വീറ്റ് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാറുണ്ട്. സെയിം മാവ് തന്നെ ഉപയോഗിച്ചിട്ട്. ഇതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ളൊരു മാവ് ഉണ്ടാക്കലോ അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യാറൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് തന്നെ വരാറുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമൊക്കെ ഒന്ന് വെച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് വരും. പക്ഷേ ഇങ്ങനെയാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നും തോന്നാറില്ല. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ആദ്യം വെച്ചത് പിന്നെ അങ്ങനെ ആ ഒരു രീതിയിൽ, അതായത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. അപ്പം ആദ്യം പരത്തി, ആദ്യം നമ്മൾ ഉരുട്ടി വെച്ചുല്ലോ, അതായത് ചുറ്റി ചുറ്റി വെച്ചില്ലേ, അതൊന്ന് പരത്തി എടുത്ത് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ കുട്ടികളൊക്കെ അപ്പോഴേക്കും എണീറ്റു, അവരവിടെ റെഡി ആവണുണ്ട്. അപ്പോൾ അനുപേട്ടൻ അവരെ റെഡിയാക്കാനും അങ്ങനെയൊക്കെ അവരവരുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്തോളും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കുക, അങ്ങനെ മാത്രമേ ഉള്ളൂ. ഞാൻ ഫുഡിൻ്റെ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ പാക്ക് ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിലും അനുപേട്ടൻ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടോ. അപ്പോഴേക്കും ഞാനിവിടെ തവ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ വീറ്റ് പൊറോട്ട ഇട്ട് കൊടുത്ത് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. എണ്ണയും നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള വീറ്റ് പൊറോട്ടയുടെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണിത്. ആ ഒരു ചിക്കനും എഗ്ഗൊക്കെ വെച്ചിട്ടുള്ള റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഒരെണ്ണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ഹെവി ആയിരിക്കും. കുട്ടികളൊക്കെ ഒരെണ്ണം ഒന്നും കഴിക്കില്ല കേട്ടോ. ഇപ്പോൾ അഡൽസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം തന്നെ അത്യാവശ്യം നല്ല ഹെവിയാണ്. അപ്പോൾ ഞാൻ ചിക്കനിലേക്ക് കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടേബിൾ സ്പൂണൊക്കെ വരെ നമുക്ക് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. പിന്നെ നമ്മൾ വെജിറ്റബിൾസൊക്കെ ചേർക്കുമല്ലോ. പിന്നെ ചില്ലി ഗാർലിക് സോസ് ഇപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ വരെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം. ഇപ്പോൾ കുട്ടികളൊക്കെ കഴിക്കണ കാരണം ഞാൻ അത്ര സ്പൈസി ആയിട്ടല്ല തയ്യാറാക്കണത്. അതുപോലെ ടൊമാറ്റോ കെച്ചപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ വരെ നമുക്ക് ചേർക്കാം വെജിറ്റബിൾസൊക്കെ ചേർത്തതിന് ശേഷം. പിന്നെ നമുക്ക് ടേസ്റ്റിനനുസരിച്ച് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. ആ ഒരു എരിവും പുളിയും മധുരവും എല്ലാം കൂടി വരുമ്പോഴാണ് ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ മാറുക. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഒരു സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഒരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ കൊടുക്കും. അതുപോലെ കുട്ടികളാണെന്നുണ്ടെങ്കിലും വെജിറ്റബിൾസൊക്കെ ഇതിൻ്റെ കൂടെ കഴിക്കൂലോ. അപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ഹെൽത്തി ഓപ്ഷൻ തന്നെയാണ്. നമ്മൾ പൊറോട്ടയാണെന്നുണ്ടെങ്കിലും വീട്ടിലുണ്ടാക്കിയതൊക്കെയല്ലേ, അപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ഒരു സവോളയുടെ എന്താ പറയുക, സവോള ശരിക്കും ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് അടർത്തി ഇട്ട് കൊടുക്കണമെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ആ കുക്കാവണതിനനുസരിച്ച് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് അടർന്ന് വിട്ട് വിട്ട് വരുന്നുണ്ട്. അതൊന്ന് ഒന്ന് വഴന്ന് വരണം, ഒരുപാട് അങ്ങോട്ട് സോഫ്റ്റായിട്ട് മാറണ്ട ആ ഒരു രീതിയിൽ. അപ്പോഴേക്കും ഞാൻ പൊറോട്ടയൊക്കെ കുക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം ഇതും റെഡി ആയിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് റെഡി ആയിട്ട് തന്നെ വരട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാനൊരു സാൻഡ്വിച്ചാണ് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സാൻഡ്വിച്ച് തന്നെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒന്നും കൂടി ഇരുന്നൊന്ന് റെഡി ആയിട്ട് വന്നോട്ടെ. അപ്പോഴേക്കും നമുക്ക് സാൻഡ്വിച്ചിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ബട്ടർ നോക്കിയപ്പോൾ ബട്ടർ ഉണ്ടായിരുന്നില്ല. ബട്ടർ ഞാൻ കട്ട് ചെയ്തൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ സമയം പോണ വഴി അറിയില്ല, ഹറിബറി ആയിരിക്കും പിന്നെ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ തലേദിവസമൊക്കെ കട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നേരത്തെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ റീഫിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ അതൊക്കെ നേരത്തെയാണ് സാധാരണ ചെയ്ത് വെക്കാറ്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ പിന്നെ നമുക്ക് എന്ത് റെസിപ്പികൾക്കാണെന്നുണ്ടെങ്കിലും എടുക്കാനൊക്കെ എളുപ്പമല്ലേ.
ഇവിടെ പിന്നെ ബട്ടറിന് ഭയങ്കര മൂവ്മെൻ്റ് ആട്ടോ. ഇവിടെ ഇപ്പോൾ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും ബട്ടർ തന്നെ എടുത്ത് കഴിക്കാറുമുണ്ട്. എനിക്ക് പേഴ്സണലി വലിയൊരു താല്പര്യമുള്ളൊരു സംഭവമല്ല ബട്ടർ. ചെറിയ ഫ്ലേവറൊന്നും കുഴപ്പമില്ല, ഒരുപാടൊരു ബട്ടറിൻ്റെ ഫ്ലേവർ അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ല. അപ്പോൾ ബട്ടറൊക്കെ കട്ട് ചെയ്ത് ഞാൻ മാറ്റി വെച്ചു. ഇനി നമുക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് സാൻഡ്വിച്ചിന് വേണ്ടിയിട്ടുള്ളൊരു മുട്ടയാണ് റെഡിയാക്കണത്. അതിലേക്ക് ഉപ്പും കുരുമുളകൊക്കെ ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് നമുക്കിതൊരു ഓംലേറ്റ് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. പെട്ടെന്നുള്ളൊരു തട്ടിക്കൂട്ട് സാൻഡ്വിച്ച് സംഭവങ്ങളൊക്കെ തന്നെയാണ്. സാൻഡ്വിച്ച് പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതേ മുട്ടയൊക്കെ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് മുട്ട കുക്ക് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ തന്നെ നമുക്കൊന്ന് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബട്ടറും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിനി ഈ ഒരു മെൽറ്റായിട്ടുള്ള ഒരു ബട്ടറിലേക്ക് ബ്രൗൺ ബ്രെഡാണ് ഇട്ട് കൊടുക്കണത്. അതൊന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാനൊരു സ്ലൈസ് ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടൊമാറ്റോ കെച്ചപ്പോ മയണൈസോ എന്ത് അല്ലെങ്കിൽ ഗ്രീൻ ചട്നിയോ അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതുള്ളൂ. അപ്പോൾ വീണ്ടും ബാക്കിയുള്ളതും കൂടെ ഞാൻ ടോസ്റ്റ് ചെയ്ത് എടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് പീൽ ചെയ്തൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് ഇതിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റ്, കുക്കുംബർ, അതുപോലെ തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. സവാളയോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. സവാളയൊക്കെ ആ ഒരു എരിവ് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഐസ് ക്യൂബ്സും ഐസ് വാട്ടറൊക്കെ ഒഴിച്ചിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സവാളയ്ക്കൊരു എരിവ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയി കിട്ടും പെട്ടെന്ന്. ഇപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ സ്പൈസി എന്നൊക്കെ പറയില്ലേ സവാള, ചില സവാളയ്ക്ക് ആ ഒരു എരിവ് കാര്യങ്ങളൊക്കെ കൂടുതലല്ലേ. അപ്പോൾ ഞാൻ ദേ പെട്ടെന്ന് തന്നെ റെഡിയാക്കുകയാണ്. കുട്ടികളൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓംലേറ്റും പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ മയണീസോ ഗ്രീൻ ചട്നി ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യണമെന്നും നിർബന്ധമൊന്നുമില്ലല്ലോ. ഞാനിപ്പോൾ ബ്രൗൺ ബ്രെഡായ കാരണം ഒന്നും കൂടിയും ടേസ്റ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ടോസ്റ്റ് ചെയ്ത് എടുത്തതാണ്. പിന്നെ വെജിറ്റബിൾസും കൂടെ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ മൂന്ന് സ്ലൈസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കണത്. ഈ ഒരു സാൻഡ്വിച്ച് കഴിച്ചാൽ അതിന് അത്യാവശ്യം നല്ല ഹെവി ആയിരിക്കും. പിന്നെ ചില ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും സ്നാക്കിന് സ്കൂളിലേക്ക് കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഫ്രൂട്ട്സോ നട്ട്സോ അങ്ങനെ ആ ഒരു രീതിയിലൊക്കെയാണ് ഞാൻ കൊടുത്തേക്കാറ്. ഒരു ഹെൽത്തി ഓപ്ഷൻസൊക്കെ തന്നെയാണ്. എന്താ പറയുക, സ്കൂളിലേക്ക് കൊടുത്തേക്കാവുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. അപ്പോൾ വെജിറ്റബിൾസ് ഞാൻ കുറച്ച് അധികം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് ലഞ്ചിൻ്റെ കൂടെയൊക്കെ വെജിറ്റബിൾസ് കൊടുത്തേക്കാമല്ലോ ആ ഒരു രീതിയിൽ. അപ്പോൾ അതേ ബ്രെഡ്, അതായത് സാൻഡ്വിച്ച് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു റോള് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കണത്. ഇപ്പോൾ ഞാനിവിടെ കൂടുതൽ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഓംലെറ്റ്, അതായത് എഗ്ഗൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഉപ്പും കുരുമുളകൊക്കെ ചേർത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അതൊന്ന് കുക്കായിട്ട് വരുന്നതിന് മുമ്പ് അതിലേക്ക് നമ്മൾ റെഡിയാക്കി ആ ഒരു വീറ്റ് പൊറോട്ട വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൽ ശരിക്കും ഇങ്ങനെ ഒട്ടി പിടിച്ചിരുന്നോളൂല്ലോ. ഇനി ആ ഒരു ഓംലെറ്റ് കുക്കായതിന് ശേഷം അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്, ആ ഒരു റോൾ എന്നുള്ള ഒരു രീതിയിൽ. അപ്പോൾ ഇതിൽ സോസുകൾ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ളൊരു ചിക്കൻ റോളാണ് കേട്ടോ. നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സമയത്തേക്ക് നമുക്കത് വിശക്കൊന്നുമില്ല. അപ്പോൾ ഇതേ നമ്മുടെ chicken roll ഞാനിവിടെ ഇതുപോലെ ഒന്ന് മടക്കി എടുക്കുകയാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തതിന് ശേഷമായിരിക്കും ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണം ഇവർ കഴിക്കില്ല, ഇപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ടായിരിക്കും സാധാരണ രീതിയിൽ കഴിക്കുക. അത് കാരണമാണ് ഞാൻ ഒരെണ്ണം മുഴുവനായിട്ട് കൊടുത്തേക്കുന്നത്. ഫ്രണ്ട്സിനൊക്കെ പൊതുവേ ഇഷ്ടമാണ്. ചില ഐറ്റംസൊക്കെ നമ്മൾ കൊടുത്തേക്കണ സമയത്ത് റെസിപ്പിയൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുക്കീസ്, ചോക്കോ ചിപ്പ് കുക്കീസിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അത് നന്ദുവിൻ്റെ ഫ്രണ്ട്സും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് ഞാനത് ഷെയർ ചെയ്തത്. അതിൻ്റെ ഒരു ചോക്കോ ചിപ്പ് എൻ്റെ പല വെറൈറ്റീസ് ചെയ്തിട്ടുണ്ടെങ്കിലും അന്ന് ഒരു ദിവസം പെട്ടെന്ന് ഉണ്ടാക്കി അങ്ങനെ കൊടുത്തേച്ചൊരു സംഭവമായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുമല്ലോ അങ്ങനത്തെ സംഭവം. പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെക്കുകയാണ് ഞാനിപ്പോൾ. ഇന്നിപ്പോൾ പേരയ്ക്കാണ് കട്ട് ചെയ്ത് വെക്കണത്. പേരയ്ക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കണം. കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു എന്താ പറയുക, ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഫ്രൂട്ട്സൊക്കെ എല്ലാം കഴിച്ചോളും, വെജിറ്റബിൾസും നന്ദു എല്ലാ വെജിറ്റബിൾസും ഒക്കെ കഴി കഴിക്കും. അപ്പോൾ അതിനിടയിൽ കുട്ടികൾ റെഡി ആവൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. റെഡി ആയതിന് ശേഷം ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളല്ല, അത് കാരണം അല്ലെങ്കിലും ഇവിടെ ജാക്കറ്റ് ഒരുവിധം സമയത്തൊക്കെ ജാക്കറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ബാംഗ്ലൂർ ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ മിക്കപ്പോഴും തണുപ്പുള്ളൊരു സമയം തന്നെയല്ലേ. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് ലഞ്ച് ബാഗും എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഞങ്ങളിത് താഴേക്ക് പോവാണ് കേട്ടോ. ഞാൻ ജാക്കറ്റൊന്നും എടുക്കാതെ അങ്ങനെ തന്നെയാണ് ഇറങ്ങി പോയത്. അല്ലെങ്കിൽ ചിലപ്പോൾ ചില ദിവസങ്ങളൊക്കെ ഞാൻ ബാൽക്കണിയിൽ നിന്ന് നോക്കുകയും ചെയ്യും, അവർ ഒറ്റയ്ക്ക് തന്നെ ഇറങ്ങി പോയിക്കോളും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇവരെ താഴെ കൊണ്ടാക്കാം എന്ന് അങ്ങനെയൊക്കെ വിചാരിച്ച് താഴേക്ക് വരുമായിരുന്നു. പിന്നെ രാവിലെ തൊട്ട് നമ്മളിപ്പോൾ അത്യാവശ്യം കിച്ചണിലൊക്കെ കുക്കിങ്ങൊക്കെ ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് വലിയ തണുപ്പ് കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യില്ല പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ. ഒരുവിധം എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടിട്ടൊക്കെ ആയിരിക്കും ഈ സമയത്തൊക്കെ വരിക. രാവിലെയൊക്കെ പ്രത്യേകിച്ചും നല്ല തണുപ്പുണ്ടായിരിക്കും. പക്ഷേ ഇവിടുത്തെ വെയിലിനാണെങ്കിലും നല്ല ചൂടാട്ടോ നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ. പക്ഷേ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിലൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പായിരിക്കും, അത്യാവശ്യം നല്ല തണുപ്പ്.
അപ്പോൾ അങ്ങനെ അവരെ വിട്ടു. ബസ്സൊക്കെ പോയതിന് ശേഷം ഞാനിത് തിരിച്ചു വരികയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ജിമ്മിൽ പോകണം, അതാണ് അടുത്ത പരിപാടി. അപ്പോൾ ഈ പ്രാവശ്യം കണ്ടില്ലേ ഫോഗൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ ചില ദിവസങ്ങളിലൊക്കെ നല്ല ഫോഗാണ്. അപ്പോൾ ഞാനിവിടെ ഒരു smoothie ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിയാ സീഡ്സ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ദിവസം പല രീതിയിലുള്ള smoothie യാണ് ഞാൻ ഞാൻ കുടിക്കാറ്. ഇതിപ്പോൾ ഒരു preworkout smoothie എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അതായത് നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇതിപ്പോൾ വർക്കൗട്ടിന് മുമ്പ് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പിന്നെ ലഞ്ചാണ് കഴിക്കാറ്. ഒരു നേരത്തെ ഒരു മീൽ എന്നുള്ളൊരു രീതിയിൽ തന്നെ കഴിക്കുന്നതാട്ടോ. അപ്പോൾ ആ ഒരു ഒരു ബനാന, അതായത് ഒരു ഒരു മീഡിയം സൈസിലുള്ള ഒരു റോബസ്റ്റ പഴം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര teaspoon cocoa powder, unsweetened cocoa powder, ഇതിൽ മധുരമൊന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഡേറ്റ്സ്, ഡേറ്റ്സ് മധുരത്തിന് വേണ്ടിയിട്ടാണ്, പിന്നെ ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ടല്ലോ. നമ്മൾ പഞ്ചസാരയോ ശർക്കരയോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കണില്ല ഇതിലേക്ക്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കപ്പലണ്ടിയാണ് ചേർക്കുന്നത്. ഒരു കാൽ കപ്പോളം അളവിലൊക്കെ നമുക്ക് മാക്സിമം വേണമെങ്കിൽ ചേർക്കാം. കപ്പലണ്ടി നല്ല ടേസ്റ്റും കൊടുക്കും, പിന്നെ പ്രോട്ടീൻ റിച്ചാണ്. പിന്നെ ഞാനിവിടെ ഒരു കുറച്ച് ഗോൾഡൻ റൈസിൻസ് ഒരു അഞ്ചാറ് ആറേഴെണ്ണം അത്രയൊക്കെ തന്നെ മതി കേട്ടോ. പിന്നെ ഒരു അഞ്ചാറ് കാഷ്യൂനട്ട് ചേർക്കുന്നുണ്ട്. നമുക്കിഷ്ടപ്പെട്ട ഏത് നട്ട്സ് വേണമെങ്കിലും ഉപയോഗിക്കാം, ആൽമണ്ട്സോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം എന്നുള്ള പിസ്താഷിയോ ഒക്കെ ഉപയോഗിക്കാം. പിന്നെ കുറച്ച് വാനില എസൻസ് ഞാനിത് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചേർക്കണത്. കുറച്ച് ഡ്രോപ്സ് മതി ആ ഒരു രീതിയിൽ. ഇപ്പോൾ കൊക്കോ പൗഡറും എനിക്ക് പേഴ്സണലി ആ ഒരു ചോക്ലേറ്റ് ഫ്ലേവർ ഇഷ്ടമാണ്, അത് കാരണമാണ് ഞാൻ അത് ആഡ് ചെയ്യണത്. പിന്നെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സോയാ മിൽക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബദാം മിൽക്ക് ഉപയോഗിക്കാം. ബദാം മിൽക്ക് നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം. ബദാം സോക്ക് ചെയ്തിട്ട് അത് അതായത് തലേദിവസം കുതിർത്തിയെടുത്തതിന് ശേഷം അരച്ചെടുത്ത് കഴിഞ്ഞാൽ ബദാം മിൽക്കായിട്ട് മാറിയിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് റെഡിമെയ്ഡായിട്ടും വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ സാധാരണ പശുവിൻ പാൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ വെള്ളം വേണമെങ്കിൽ ഉപയോഗിച്ചിട്ടും അങ്ങനെയും ഉണ്ടാക്കാം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ ടേസ്റ്റും കൂടുതലായിരിക്കും, ഹെൽത്ത് ബെനിഫിറ്റ്സും കൂടുതലുണ്ട്. അല്ലെങ്കിൽ കരിക്കും വെള്ളമാണെങ്കിലും ഉപയോഗിച്ചിട്ടും തയ്യാറാക്കാം. ഞാൻ ഇതിനു മുമ്പ് കുറേ സ്മൂത്തികളുടെ റെസിപ്പീസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് കുറേ നട്ട്സൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തപ്പോൾ കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രയധികം നട്ട്സ് ഉപയോഗിക്കുമ്പോൾ അത് അഫോർഡബിൾ അല്ല എന്നൊക്കെ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇതിലിപ്പോൾ അധികം നട്ട്സൊന്നും ഞാനങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ എല്ലാം കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ അങ്ങോട്ട് അരഞ്ഞു വരേണ്ട ആവശ്യമില്ല. എനിക്ക് പേഴ്സണലി നല്ല സ്മൂത്തായിട്ടുള്ള ഒരു രീതിയിലിനേക്കാളും കുറച്ച് കാര്യങ്ങളൊക്കെ ക്രഞ്ചി ആയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ എടുക്കണ ഒരു രീതിയിലാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. പിന്നെ കുറച്ച് പംകിൻ സീഡ്സ് അതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ക്രഞ്ചിന് വേണ്ടിയിട്ടും അതുപോലെ ഹെൽത്ത് ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതിപ്പോൾ ഒരാൾക്കുള്ള ഒരളവാണ് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ അനുപേട്ടൻ ഞാനും കൂടെ രണ്ടു പേർക്കുള്ളത് അങ്ങനെയാണ് ഉണ്ടാക്കാറ്.
അപ്പോൾ അങ്ങനെ പിന്നെ നട്ട്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെൽത്തിയാണ്, നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മിക്കവാറും ലഞ്ച് ആ ഒരു രീതിയിൽ തന്നെയാണ് കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെയിറ്റ് കുറച്ചതിന് ശേഷം എനിക്ക് ആ ഒരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ഒരു രീതിയിലാണ് ഞാനിതിപ്പോൾ കഴിക്കുന്നത്. എന്താ പറയുക, നമുക്ക് എപ്പോഴെപ്പോഴും കഴിക്കാനുള്ളൊരു ഫീൽ കാര്യങ്ങളില്ല. ആ ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ആ സോക്ക് ചെയ്ത ചിയാ സീഡ്സ് ഉണ്ടല്ലോ, അത് ബ്ലെൻഡ് ചെയ്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഫ്ലാക്സ് സീഡ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്ലെൻഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. ഞാൻ പല ദിവസവും പല രീതിയിൽ പല ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടൊക്കെ തന്നെയാണ് ഉണ്ടാക്കാറ്. എന്നും ഒരേപോലെ ആകുമ്പോൾ നമുക്ക് മടുക്കുമല്ലോ. ഈ smoothie എനിക്ക് പേഴ്സണലി ഞാൻ തന്നെ ഞാൻ എവിടെയും കണ്ടിട്ട് അങ്ങനെ ട്രൈ ചെയ്ത് തോന്നുന്നതല്ല, ഞാൻ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടപ്പോൾ അങ്ങനെ ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഷോർട്സൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് എന്താ പറയുക വൈറലായിട്ടുണ്ടായിരുന്നു ഈ ഒരു smoothie കാര്യങ്ങളൊക്കെ. അപ്പോൾ ശരിക്കും എനിക്ക് വർക്കൗട്ട് ചെയ്യുമ്പോൾ നല്ലൊരു എനർജി കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. പ്രീ വർക്കൗട്ട് അല്ലെങ്കിൽ വർക്കൗട്ടിന് ശേഷം കഴിക്കാവുന്ന ഒരു സംഭവമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാനൊന്നും അത്രയ്ക്കൊരു എനർജി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ റെഡി ആയതിന് ശേഷം പിന്നെ ജിമ്മിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അതാണ് അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ അനുപേട്ടൻ ചില ദിവസം വർക്ക് ഫ്രം ഹോം ആയിരിക്കും, അല്ലെങ്കിൽ ഓഫീസിൽ പോവും, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ബാക്ക് വർക്കൗട്ടാണ്, അപ്പോൾ അത് ചെയ്യണം. എന്നെ സംബന്ധിച്ച് gym workout എന്ന് പറയണത് എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യം തന്നെയാണ് കേട്ടോ. ശരിക്കും രാവിലെ ഒരു ദിവസം ജിമ്മിൽ പോയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ശരിക്കും എനിക്ക് എനിക്ക് നല്ല നല്ലതാവാറുണ്ട്. നമ്മുടെ ആ ഒരു ഹാപ്പി ഹോർമോൺസ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരാറുണ്ട്. ശരിക്കും നമ്മൾ ആക്റ്റീവായിട്ട് തന്നെ ഒരു ദിവസം തുടങ്ങാമെന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ഒരു മടി അല്ലെങ്കിൽ ലേസി ആയിട്ടുള്ള ദിവസങ്ങളൊക്കെ ആയിരിക്കും. നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഡേ ആയിട്ട്, നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള ഡേ ആയിട്ടൊക്കെ മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ നാളായിട്ട് എന്താ പറയുക റെഗുലറായിട്ട് പോവാറുണ്ട്. വേറെ എന്തെങ്കിലും എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിലോ അല്ലെങ്കിൽ പോകാൻ പറ്റാത്ത സിറ്റുവേഷൻസോ അങ്ങനെയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ ദിവസവും ഞാൻ പോവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ന്യൂ ഇയറൊക്കെ അല്ലേ, അപ്പോൾ അത് കാരണം കുറേ പേരൊക്കെ വെയിറ്റ് ലോസ് എന്നൊക്കെയുള്ളൊരു ആ ഒരു രീതിയിൽ ന്യൂ ഇയർ റെസൊല്യൂഷനൊക്കെ എടുക്കുമല്ലോ. ജിമ്മിൽ എന്താ പറയുക കുറേ ന്യൂ അഡ്മിഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ ഒരു ന്യൂ ഇയറിൻ്റെ സമയത്തെന്ന് പറയുമ്പോൾ. ഇവിടെ പിന്നെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി വർക്കൗട്ട് ചെയ്യാന്നുള്ള ആ ഒരു രീതിയാണ് കേട്ടോ. പാർട്ട്നേഴ്സൊക്കെ ആയിട്ട് വർക്കൗട്ട് ചെയ്യണവരൊക്കെ ഉണ്ട്. ഞാൻ പക്ഷെ എപ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യാറ്. കാരണം അല്ലെങ്കിൽ പിന്നെ പാർട്ട്ണർ വന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് പോകാനുള്ളൊരു മൂഡ് ഉണ്ടാവില്ല. പിന്നെ ഒറ്റയ്ക്കാകുമ്പോൾ അതായിരിക്കുമല്ലോ ഒന്നും കൂടി നല്ലത്. പ്രത്യേകിച്ച് ലേഡീസിൻ്റെ കേസിലൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ വന്നില്ലെങ്കിൽ അടുത്ത ആൾക്കും പോകാനുള്ളൊരു മൂഡ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ബാക്ക് വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഡംബൽസ് കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെയൊക്കെയാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ കാർഡിയോയും ചെയ്യാറുണ്ട് ചില ദിവസങ്ങളിൽ. അല്ലെങ്കിൽ കാർഡിയോ വർക്കൗട്ടും വെയിറ്റ് ട്രെയിനിങ്ങും രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. അങ്ങനെ വർക്കൗട്ടൊക്കെ ഒരുവിധം എന്താ പറയുക ചെയ്ത്. അപ്പോൾ എനിക്ക് ട്രെയിനർ എനിക്ക് വീഡിയോ എടുത്ത് തരിക ചെയ്തത്. അപ്പോൾ ആളുടെ അടുത്ത് വീഡിയോ എടുത്ത് തരുമെന്ന് ചോദിച്ചപ്പോൾ ആൾക്കും യൂട്യൂബ് ചാനലുണ്ടെന്നൊക്കെ പറഞ്ഞു. വേണമെന്നുണ്ടെങ്കിൽ ട്രൈപ്പോഡൊക്കെ കൊണ്ടുവച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ എടുക്കാം. ഇടയ്ക്ക് ചിലവരൊക്കെ അങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ട്, ഇതുപോലെ എന്തെങ്കിലും റീൽസിനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം. ആ പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ട്രൈപ്പോഡൊക്കെ കൊണ്ടുവച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു ഷോ ഓഫ് ആവോ എന്നുള്ളൊരു ഇത് കാരണം ഞാൻ പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. ആരെങ്കിലും എടുത്തു തരണമെങ്കിൽ ഫ്രീ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതാണല്ലോ നല്ലതെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ രാവിലത്തെ പരിപാടികളൊക്കെ ഇവിടെ ഇങ്ങനെ ഈ ഒരു വർക്കൗട്ടോട് കൂടി അങ്ങനെ തീരുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലുള്ള lifestyle vlogs ആണോ ഇഷ്ടമെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ കുക്കിംഗ് മാത്രമുള്ള വീഡിയോസാണോ ഇഷ്ടമെന്ന് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.